ഉയർത്തെഴുന്നേറ്റ ഈശോ ആദ്യം സംസാരിച്ചത് ആരോടാണെന്നറിയാമോ? ഉയർത്തെഴുന്നേറ്റ ഈശോ ആദ്യം പോയത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയുടെ അടുത്തേക്കാണ്. ഈശോ ആദ്യം ചോദിച്ചത് സ്ത്രീയെ എന്തിനാ കരയുന്നേന്നാണ്. ഹല്ലേലൂയ. ഉയർത്തെഴുന്നേറ്റ ഈശോ ആദ്യം ചോദിച്ചത് സ്ത്രീയെ എന്തിനാ കരയുന്നത്? അതായത് നമ്മുടെ ദൈവം കരയുന്നവരുടെ അടുത്തേക്ക് ഓടിയെത്തുന്ന ദൈവമാണ്. ഓടിയെത്തുന്ന ദൈവമാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും ഓരോ സങ്കടത്തിൽ കരയുന്നവരാകാം. ഈശോ ഏത് സാഹചര്യത്തിൽ നിങ്ങൾ കരയുന്നവരാണെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളുടെ സ്വന്തം ഒരാൾ വരുന്നേക്കാൾ വേഗത്തിൽ വരുന്നത് ഈശോ ആയിരിക്കും. ഇന്ന് നിങ്ങളോട് ദൈവവചനത്തിലൂടെ പറയാൻ ആഗ്രഹിച്ച വചനം ശ്രദ്ധിച്ചു കേൾക്കുക. മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പത്താമത്തെ വാക്യം. മറക്കരുത്. ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ ഭയങ്കര ശക്തിയായിട്ട് മാറും, ഭയങ്കര ഒരു ബലമായിട്ട് മാറും. എവിടെയും തളരത്തില്ല, എവിടെയും പരാജയപ്പെടില്ല ഈ വചനം അറിഞ്ഞാൽ. മർക്കോസ് സുവിശേഷം പന്ത്രണ്ട് പത്ത്. വിശുദ്ധ ലിഖിതം നിങ്ങൾ വായിച്ചിട്ടില്ലേ? പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണ്, മനുഷ്യന്റെ നോട്ടത്തിൽ ഇത് അത്ഭുതകരമായിരിക്കുന്നു. ഹല്ലേലൂയ. വചനം നമ്മളെക്കുറിച്ച് പറയുന്ന പോലെ തോന്നും ഇത് കേൾക്കുമ്പോൾ. ആർക്കും വേണ്ടാത്ത കല്ല്, എല്ലാവരും തള്ളിക്കളഞ്ഞ കല്ല്, അതെവിടെയാവും? അത് മൂലക്കല്ലായി മാറും. മനുഷ്യന്റെ നോട്ടത്തിൽ ഇത് അത്ഭുതകരമായി തോന്നും. ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണ്. വിശുദ്ധ ഗ്രന്ഥം, വിശുദ്ധ ലിഖിതം നിങ്ങൾ വായിച്ചിട്ടില്ലേ? ഹല്ലേലൂയ. എന്താണ് ഈ വചനത്തിന് നമ്മളോട് പറയാനുള്ളത്? എന്താണ് എന്നോട് പറയാനുള്ളത്? ആർക്കും വേണ്ടാത്ത കല്ല്. എവിടെയാ നിങ്ങൾ ആർക്കും വേണ്ടാതായേ? അങ്ങനെയുള്ള അനുഭവം എവിടെയെങ്കിലും ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ കേട്ടോ. ആർക്കും വേണ്ടാത്ത അനുഭവം ഒരുപക്ഷെ കുടുംബത്തിൽ എന്നെ ആർക്കും വേണ്ടെന്നൊരു തോന്നലുണ്ടാകാം. ഒരുപക്ഷെ ഞാൻ പഠിക്കുന്ന കോളേജിൽ ആർക്കും എന്നെ വേണ്ട, എല്ലാവരും എന്നെ കഴിവില്ല, ബുദ്ധിയില്ല, ശക്തിയില്ല, സൗന്ദര്യമില്ല, പെരുമാറാൻ അറിയില്ല, നീ കൊണ്ട പൈസ എല്ലാം കൊണ്ട് നശിപ്പിച്ചല്ലേ കളഞ്ഞിട്ടുള്ളൂ. എല്ലാവരും പല രീതിയിൽ നമ്മളെ തള്ളിക്കളഞ്ഞിട്ടുണ്ടാകും. ഹല്ലേലൂയ. മനുഷ്യൻ തള്ളിക്കളഞ്ഞാലും ദൈവം തള്ളിക്കളയില്ല. അതാ എഴുതിയിരിക്കുന്നത്, മനുഷ്യൻ എടുത്ത് കളഞ്ഞ കല്ല് അത് ദൈവം എടുത്ത് അതിനെ പ്രധാനപ്പെട്ട മൂലക്കല്ലാക്കി മാറ്റും.